ഹലോ, കാണാമോ എന്നെ? അപ്പം ഞാനോർത്തു ഇന്നൊരു പച്ചടി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആ പച്ചടി ചെയ്യുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഞാൻ ആദ്യം തന്നെ ചട്ടി ചൂടാക്കിയായിരുന്നു, എണ്ണയും ഒഴിച്ചായിരുന്നു. ഇച്ചിരിയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്, വേറെ എണ്ണ ഉപയോഗിക്കല്ലേ. നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഒരു നല്ലൊരു പച്ചടി, ഡിഫറെൻറ്റ് പച്ചടി ഞാൻ ചെയ്തു തരാം. ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് കുറച്ച് സാധനം മതി കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിൽ ഉള്ളി വേണ്ട കേട്ടോ, നമുക്ക് ഉള്ളി വേണ്ട. കറുവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ കറുവേപ്പില കുറച്ച് കരിഞ്ഞ വേപ്പിലയായി പോയി, ആരും ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാനുള്ള സാധനം എന്ന് വെച്ചാൽ, ഞാനിത് ഇവിടെ നല്ല കുറച്ച് വഴുതന ഉണ്ടല്ലോ, നീല വഴുതന, നീല വഴുതന ഞാൻ ഇവിടെ നമ്മൾ ഉപ്പിട്ട് വെച്ചേക്കുവാണേ, ഉപ്പിട്ട് പെരട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ കണ്ടോ നീല വഴുതനയാണ് മുഴുവനും അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് കറണ്ട് പോയി. ഇവിടെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പുട്ട് ഉപ്പിട്ട് പെരട്ടി വെക്കുന്നത് തന്നെ ഈ വെള്ളം പോകാനാണ്. ഇതിൽ ഉപ്പിപ്പം ചേർക്കണ്ട കേട്ടോ. ഇതൊന്ന് വഴന്ന് വന്നോട്ടെ, ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തീരെ വഴരണ്ട, ഇത് കുറച്ച് നേരം ഇതിവിടെ ഇരുന്നൊന്ന് വഴന്നോട്ടെ. നമുക്കിതൊന്ന് വേവിക്കാം കേട്ടോ, മൂടി വെച്ചിട്ട്. ഇതാകുമ്പോഴത്തേക്കും തന്നെ നമ്മളിവിടെ തിളച്ചിട്ടുണ്ട്, വെള്ളം തിളയ്ക്കുന്നുണ്ട്. വെള്ളം കുറവാണ്, അപ്പം ഞാൻ ഓർത്തിട്ട് വെള്ളം ഇടാൻ മീന് മീന് പൊരിക്കുന്നുണ്ട്. ഉച്ചയൂണിനുള്ള പരിപാടിയാണ് കേട്ടോ. ചൂര മീന് കിട്ടി. ഞാൻ കുറച്ച് കറിയുമാക്കി നമുക്കിതൊന്ന് പൊരിക്കുകയും കൂടി ചെയ്യാം. ഇച്ചിരി മോക്ക് ഇച്ചിരി പൊരിച്ച് കഴിഞ്ഞാൽ മോള് കഴിക്കും. ഞാനിവിടെ മീൻകറി ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടേ, കാണുന്നുണ്ടോ? നല്ല എരിവുള്ള മീൻകറി ആക്കി വെച്ചിട്ടുണ്ട്.
ഇതൊന്നുകൂടി ഒന്ന് ഇടയിൽ ഇളക്കി കൊടുക്കുക, കാരണം ഇത് നമുക്ക് ഒരുപാട് അങ്ങ് വേകണ്ട. ഇതിൽ വെള്ളം ചേരരുത്, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. വെള്ളം വേണ്ട ഇതിനകത്ത്. ഇതൊന്നായിക്കോട്ടെ. ഹായ്, അപ്പോൾ നമ്മുടെ വഴുതന വെന്തോന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇടയിൽ ഒരു തവണ ഇളക്കി വെച്ച് കൊടുത്തായിരുന്നു. ഇതാ നമ്മുടെ വഴുതന വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. കണ്ടോ, ഇച്ചിരി പോലും വെള്ളമില്ല. ഇതിൽ നിങ്ങൾക്ക് തേങ്ങ അരച്ച് സാധാരണ നമ്മുടെ തോര ഉണ്ടാക്കൂലേ, അതുപോലെ തോര ഉണ്ടാക്കിയാൽ സൂപ്പറാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് വേറെ സംഭവമാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടേ, ഒരു പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു പീസ് ഇഞ്ചി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇടാൻ പോണത് ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് ഓക്കെ ജീരകം, ഒരിച്ചിരി ഉലുവ. അപ്പോൾ ഉലുവ ഒരിച്ചിരി വേണം കേട്ടോ. അപ്പോൾ ഈ ഉലുവ ഇത്രയും കൂടെ നമ്മൾ ഇട്ടിട്ട് അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യണേ. ഇതൊന്ന് ഒന്ന് ക്രഷ് ചെയ്യണം. പച്ചമുളക് കൂടുതൽ വേണമെന്നുള്ളവർ ഇട്ടോ, ഞങ്ങൾക്കിവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മാത്രം ഇടുന്നത്. ഇത് ലാസ്റ്റ് ഇടുന്നത് ആ പച്ചമുളകിൻ്റെ വാസന അങ്ങനെ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. മനസ്സിലായോ? സാധാരണ നമ്മൾ ആ മണമൊക്കെ അങ്ങ്, ദൈവമേ എൻ്റെ തങ്ക് സ്ലിപ്പാവണം, അങ്ങ് പോകാൻ വിചാരിക്കും. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, ആ മണം വേണം. അപ്പോൾ നമുക്ക് ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇത് ഒരു ഒരു മുപ്പത് ടു മുപ്പത് സെക്കൻഡ് ടു വൺ മിനിറ്റ് ഒന്ന് വെന്തോട്ടെ. ഇതെങ്കിൽ നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ഗ്യാപ്പിൽ തന്നെ ഞാൻ തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തൈര് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ തൈര് ആ മിക്സി ജാറിൽ തന്നെ ഒന്ന് ഒഴിച്ചിട്ട്, നല്ല തൈര് തന്നെയാണെങ്കിലും ഒന്ന് ഒഴിച്ച് അടിച്ചെടുക്കാം. തൈരിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. തൈരിൽ തന്നെ ഇട്ട് കൊടുത്ത് അടിക്കാം. ഓക്കെ, ഇതിൽ മഞ്ഞപ്പൊടിയോ ഒന്നും വേണ്ട. അതുകൊണ്ട് ഞാൻ തൈരിൽ തൈരിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ഒന്ന് മിക്സി കറക്കിയെടുക്കാം. സോ നമ്മുടെ വഴുതന ഇവിടെ നല്ല പക്കായിട്ടായിട്ടുണ്ട്. നമുക്കിനി കണ്ടോ നല്ലോണം വെന്ത് ആ പച്ചമണം അങ്ങനെയുണ്ട്. ഈ പച്ചമണം വേണം കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ മണമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുക്കിംഗ് മൊത്തം കഴിഞ്ഞു. മീനിൻ്റെ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതവിടെ കപ്പ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് കടയിലത്തേക്ക് വാങ്ങുന്ന കപ്പയെന്ന് ഒരു പീസ് ഞാൻ അടിച്ചതാണ് കേട്ടോ. ഇനിതാ ഞാൻ അടിച്ചെടുത്ത തൈര് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, ഇതിനൊരിച്ചിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് ഇരുന്ന് ഇവിടെ ഇങ്ങനെ മൂടി ഇരുന്നോട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ടേബിൾ ഓൾറെഡി ഞാൻ ഒതുക്കി. ഇനി നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് കുളിച്ച് ഒരുങ്ങിയാ മാഡം? Very good. ചോറുണ്ണാം. നമ്മുടെ നല്ല അടിപൊളി പച്ചടിയാണ് കേട്ടോ. ഇത് നമ്മുടെ പച്ചടിയാണ്, സൂപ്പറായിട്ടുണ്ടാകും. കണ്ട കണ്ട തൈര് കട്ടിയായത് കണ്ട. ഇച്ചിരിയും കൂടി നേരെ ഇരിക്കുമ്പോൾ ഇത് ഇച്ചിരിയും കൂടി കട്ടിയാകും. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ആണോ എന്ന്. വാ, പക്ക കേട്ടോ. ഞാൻ ശരിക്കും എരിവ് കറക്റ്റ്, ഇഞ്ചി കറക്റ്റ്, പക്ക. നിങ്ങളെല്ലാവരും, എൻ്റെ ക്യാമറ എവിടെയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അതാണ് ക്യാമറ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം ചേട്ടാ. ആദ്യം ഞാൻ എവിടെയാണ് ക്യാമറയിൽ നോക്കിയത്. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, ട്രൈ ചെയ്യണം കേട്ടോ. Bye bye.